കൊല്ലത്തെ നിലമേലിൽ ഒരു കൂട്ടം ഗുണ്ടകൾ ഗവർണറുടെ വാഹനത്തിന് മുൻപാകെ ചാടി വീണ് ഗവർണറെ വഴിതടയുന്നു. സംസ്ഥാനത്തെ പോലീസ് നോക്കി നിൽക്കുന്നു. പോലീസിനെ ഗവർണർ തന്നെ പറഞ്ഞു, പോലീസിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം പോലീസിന് മുകളിൽ നിന്നുള്ള നിർദ്ദേശം, ആ നിർദ്ദേശം പാലിച്ചേ മതിയാവുകയുള്ളൂ. സംസ്ഥാന ഗവർണറെ കായികമായി ആക്രമിച്ച് പറ്റിയാൽ അപായപ്പെടുത്താൻ അടക്കമുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയ്ക്ക് കാരണമെന്താ? ഗവർണർ ഈ സർക്കാരിന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നില്ല. കണ്ണൂർ സർവകലാശാല ഉൾപ്പെടെ കേരളത്തിലെ സർവകലാശാലകളിൽ മന്ത്രിമാരുടെ ബന്ധുക്കളെ, പാർട്ടി നേതാക്കന്മാരെ അവരെ നിയമിക്കുന്നതിനെതിരായിട്ട് ഗവർണർ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്, അദ്ദേഹം ഉൾപ്പെടെ അന്ന് ഗവർണർക്കെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തത്. മുഖ്യമന്ത്രിക്ക് പിന്തുണ നൽകിയ ആളുകളാണ് കേരളത്തിന്റെ കോൺഗ്രസ് നേതാക്കന്മാര്. അപ്പൊ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത ഗവർണറെ ശാരീരികമായി നേരിടാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് ഇന്ന് അരങ്ങേറിയത്. ഗവർണറുടെ അഴിമതി വിരുദ്ധ നിലപാടുകൾ അവസാനിപ്പിക്കാൻ പിണറായി വിജയൻ ശ്രമിച്ചാൽ നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യം ഭരിക്കുന്നിടത്തോളം കാലം അത് നടക്കില്ല. അതുകൊണ്ട് അമിത്ഷാജി പറഞ്ഞു, ഇനി ഗവർണർക്ക് സുരക്ഷയൊരുക്കാൻ central police C R P F വരും. കേരള പോലീസിനെ ആശ്രയിച്ച് ജീവിക്കേണ്ടതില്ല കേരളത്തിലെ ഗവർണർ. അഴിമതിക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് ഗവർണർക്ക് മുന്നോട്ട് പോകാം.